പിന്നെ അക്രമവും കൊലപാതകവും. കേരളത്തിലെ ആർ എസ് എസ് ആണ് വ്യാപകമായി ആക്രമണം അഴിച്ചുവിട്ടത്. എത്രയോ പേരെ ആക്രമിച്ചും കൊലപ്പെടുത്തിയും തങ്ങളുടെ സംഘടന ശക്തിപ്പെടുത്താമെന്നാണ് അവർ ധരിച്ചത്. പക്ഷേ അതിവിടെ പ്രായോഗികമായിട്ടില്ല. അതുകൊണ്ടൊന്നും രക്ഷപ്പെടാനും കഴിഞ്ഞിട്ടില്ല. ഇതൊന്നും ഒരു പ്രധാനമന്ത്രിയുടെ നാക്കിൽ നിന്ന് സാധാരണ വരേണ്ട കാര്യമല്ല. നമ്മുടെ നാടിൻ്റെ സാധാരണ നിലക്കുള്ള യശസ്സിനെ ഇടിച്ച് താഴ്ത്താനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ഇത് പരാജയ നിലയിൽ നിന്ന് വന്ന ഒരു കാര്യമാണ്. ഒന്നാം സ്ഥാനത്താണ് എന്നൊക്കെ ധരിച്ച ചില മണ്ഡലങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴാണ് മൂന്നാം സ്ഥാനത്തിനപ്പുറം കേരളത്തിൽ ഒരിടത്തും കടക്കില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ മറ്റു കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ്. കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് ഇന്നെവിടെ നിൽക്കുന്നു എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ജനവിരുദ്ധ സമീപനം സ്വീകരിക്കുന്നു. അതേ സമീപനം നമ്മുടെ രാജ്യത്തിലെ കോൺഗ്രസിന് നേതൃത്വമുള്ള ഗവൺമെൻറ് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സ്വീകരിച്ചതിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. അന്ന് മൻമോഹൻ സിംഗ് നേതൃത്വമുള്ള ഗവൺമെൻറ്റായിരുന്നു, കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്. ജനങ്ങൾ എന്തായിരുന്നു പറഞ്ഞത്? ഈ ശാപം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാൽ മതി. ആ ശാപം പോയിട്ടാണ് ഈ ശാപം വന്നത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാം കാണേണ്ടത്, മോദിയുടെ ഗവൺമെന്റ് താഴെ ഇറങ്ങാൻ പോകുന്നു, ബി ജെ പി പരാജയപ്പെടാനും പോകുന്നു. കോൺഗ്രസിന്റെ അപജയം ധാരാളമാണ്. ഇന്ന് കോൺഗ്രസിനെ ആരും വിശ്വസിക്കുന്നില്ല എന്താണ് വസ്തുത. കാരണം എപ്പോഴാണ് കോൺഗ്രസ് മാറി ബി ജെ പി ആകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റൂല. ആ തരത്തിലാണ് ഇന്ന് കോൺഗ്രസ്സുകാരുടെ നില. അതിൻ്റെ ഒന്നും കാര്യങ്ങളിലേക്ക് ഈ സമയത്ത് ഞാൻ കടന്നു പോകുന്നില്ല. ചിലപ്പോൾ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ചിലയിടത്ത് പാർട്ടി തന്നെ ആകെ ബി ജെ പി ആയി മാറുകയാണ്. അതാണ് ത്രിപുരയിൽ സംഭവിച്ചത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നേരത്തെ കോൺഗ്രസിന്റെ മന്ത്രിസഭയായിരുന്നു, ഇപ്പൊ ബി ജെ പി മന്ത്രിസഭയാണ് എല്ലായിടങ്ങളിലും. കോൺഗ്രസ്സുകാർ തന്നെ എം എൽ എമാരും മന്ത്രിമാരും ബി ജെ പി ആയി മാറി ബി ജെ പി മന്ത്രിസഭ രൂപീകരിക്കുകയാണ് ചെയ്തത്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യ ദശയിലാണ് ആറ് ദിവസം മുൻപ് മൂന്ന് എം എൽ എമാര് ഗുജറാത്തിൽ